പലപ്പോഴും മാറ്റമില്ലാത്തതെന്തോ അതാണ് മതം എന്നാണ് ഞാൻ പറയാറുള്ളത്. അതായത് ഒരു കാലത്ത് ഇപ്പൊ ഇസ്ലാം ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യയിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ്. It's an invitation letter to the cultural and social milieu of seventh century Arabia. അന്ന് അവിടെ ഉണ്ടായിരുന്നുള്ള ഗുണങ്ങളും ദോഷങ്ങളും നല്ലതും ചീത്തയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ ഖുറാനിലും ഹദീസുകളിലും സീറകളിലും എല്ലാം ഉണ്ട്. അതിൽ ഇന്ന് നമുക്ക് സ്വീകരിക്കാവുന്നവയുണ്ട്, പരിഷ്കരിച്ച് ഉപയോഗിക്കാവുന്നവയുണ്ട്, അപ്പടി എക്കാലത്തും പിന്തുടരാവുന്നവയും അതിലുണ്ട്. നിതാന്തമായ സത്യങ്ങൾ എല്ലാ മത മൂല്യങ്ങളിലും അതൊക്കെ ഉണ്ട്. എന്നും എന്നും പിന്തുടരാവുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. പരിഷ്കരിച്ച് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളുണ്ട്, തള്ളേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ മതം ഈ മൂന്നാമത്തതിനും രണ്ടാമത്തതിനും അനുവദിക്കില്ല. പരിഷ്കരണവും സമ്മതിക്കില്ല, വർജനവും വർജിക്കാനും സമ്മതിക്കില്ല. ഇതാണ് പ്രശ്നം. നമ്മ മാറുന്ന മനുഷ്യന് മാറാത്ത മതം, അതാണ് പ്രശ്നം. മനുഷ്യൻ, ഞാൻ നായാട്ടിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞു. നായാട്ട് ഹിന്ദു മതപ്രകാരം തെറ്റു ഇല്ല. പക്ഷേ ഇന്റർനാഷണൽ, അതുപോലെ തന്നെ സ്ത്രീകൾ, പിന്നെ ഉദാഹരണമായിട്ട് ഹ്യൂമൻ റൈറ്റ്സ്, അതുപോലെ തന്നെ മൃഗങ്ങളോടുള്ള ഇത്, അത് സംബന്ധിച്ചുള്ള അന്തർദേശീയ നിയമങ്ങൾ പ്രകാരം അത് വലിയ ഘോര കുറ്റമാണ്. ഇപ്പോൾ പൊള്യൂഷൻ, പൊള്യൂഷനെതിരെ നമ്മൾ നിയമങ്ങൾ കൊണ്ടുവരുന്നു, നമ്മളത് പാലിച്ചേ പറ്റുള്ളൂ. ചിലപ്പോൾ മതങ്ങളിൽ അതിനകത്തൊന്നും കാണില്ല. ചിലപ്പോൾ മതങ്ങളിൽ ഇതൊന്നും ഒരു വിഷയം. ഹോമം, പണ്ട് ഹോമം എന്ന് പറഞ്ഞാൽ ദിവസവും കത്തിക്കലായിരുന്നു. പശു, പൂച്ച, പട്ടി, തേള്, അരണ, ജീവനുള്ള എല്ലാത്തിനും എടുത്തങ്ങ് ഇടുമായിരുന്നു. മഴ പെയ്യാനും പിന്നെ രാജ്ഞി പ്രസവിക്കാനും ഒക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ മാറുന്ന മനുഷ്യന് മാറാത്ത ഒരു പിടി സംഹിതകൾ ഒരു ബാധ്യതയാണ്. അത് മതം നേരെ ആചരിക്കുന്നവർക്ക് അറിയാൻ കഴിയും. ഉദാഹരണമായിട്ട് പഴയ നിയമപ്രകാരം നിങ്ങളോട് തർക്കിക്കുന്ന മകനെ കല്ലെറിഞ്ഞു കൊല്ലാനാണ് അത് പറയുന്നത്. നിങ്ങളുടെ ഭാര്യ വ്യഭിചരിച്ചാൽ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് പഴയ നിയമത്തിന്റെ ശാസനം. അമേരിക്കയിൽ അങ്ങനെയാണെങ്കിൽ കല്ലുകൾ കിട്ടാനാവാതെ അവിടെ എല്ലാം കൂടുതൽ ക്രിസ്ത്യാനികളല്ലേ. അപ്പൊ അവർ പരിഷ്കരിക്കുന്നുണ്ട്. വേദന അറിഞ്ഞ് പ്രസവിക്കണം, നീ വേദന അറിയണം എന്ന് ഒരു കർത്താവ് ആദ്യം പറയുന്ന സാധനമാണത്. വിക്ടോറിയ രാജ്ഞി ഇംഗ്ലണ്ടിൽ ആദ്യമായി സിസേറിയൻ ഓപ്റ്റ് ചെയ്യുമ്പോഴാണ് ഇംഗ്ലണ്ടിലെ മുഴുവൻ ക്രിസ്ത്യാനി സ്ത്രീകൾക്കും ഈ സിസേറിയൻ വലിയ കുഴപ്പമില്ല തോന്നി തുടങ്ങിയത്. ഇന്നിപ്പോ ഹിന്ദു സ്ത്രീകളാണ് കൂടുതലും ഈ ഈ ഗ്രഹങ്ങളുടെ തേർവാഴ്ച തകർക്കാനും ചൊവ്വയെ തകർക്കാനും എല്ലാ ഗ്രഹങ്ങളെയും ശശിയാക്കാനുമായി സിസേറിയൻ അവർ നടത്തുന്നത്. അപ്പൊ ഇതൊക്കെ കാലികമായ പരിഷ്കരണങ്ങളാണ്, കാലികമായ പരിഷ്കരണങ്ങളാണ്. മതം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സുഹൃത്തെ എൻ്റെ ഒരു ഒബ്ജക്ഷൻ. മതം മാറ്റം അനുവദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് മാറ്റാത്തത്? ഈ യുദ്ധ നിയമങ്ങളൊക്കെ എന്തുവാണ് ഇത്? നമുക്ക് നിങ്ങൾക്കത് അംഗീ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിലും എനിക്കത് കണ്ടിട്ട് വല്ലാതെ തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു എന്താണ്, I would like to be a humanist, I say. അപ്പം ഞാൻ ആ ഒരു ഘട്ടത്തിലാണ് എന്നെ ഒരാൾ വിവാഹമോചനം നടത്തുന്നു, വേറൊരാൾ എന്നെ കെട്ടുന്നു, എനിക്ക് I cannot accept it, sorry.